ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു 2-3 ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി റെസിപ്പീസായിട്ടാണ്. എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് റാഗി വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഫുള്ള് റെസിപ്പീസൊക്കെ തയ്യാറാക്കാൻ പോകുന്നത്. 3 അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ കഴിക്കാൻ പറ്റുന്ന ഐറ്റംസാണ്. അപ്പോൾ നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് റാഗിയാണ്. കോറ, പുല്ലുപൊടി എന്നൊക്കെ പറയും കേട്ടോ, പല പേരാണ്. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ഇതിന് കോറ എന്നാണ് പറയുക കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ചെറിയൊരു കപ്പ് ഉഴുന്നെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ളു ഉലുവയും കൂടെ ചേർത്ത് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമ്മളൊരു 3 മണിക്കൂർ സോക്ക് ചെയ്യാനായിട്ട് വെക്കുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ തന്നെ നമ്മൾ കോറ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉഴുന്നെടുത്ത ആ കപ്പിന് 2 മടങ്ങാണ് നമ്മൾ റാഗി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് സെപ്പറേറ്റ് കുതിർക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉഴുന്ന് സോക്ക് ചെയ്ത വെള്ളം ഉപയോഗിച്ചാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. പക്ഷേ കോറ നന്നായിട്ടൊന്ന് തേച്ച് കഴുകിയെടുക്കേണ്ട ആവശ്യമുണ്ട്. കാരണം അതിൻ്റെ മുകളിലൊരു സ്കിന്നുണ്ട്, അതൊന്ന് കളഞ്ഞെടുക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒരു 4 മണിക്കൂർ മൊത്തത്തിൽ കുതിർത്തതിന് ശേഷം നമ്മൾ ഉഴുന്നും ആ കോറയും പിന്നെ ഉലുവയൊക്കെ ചേർത്ത മിക്സ് നമ്മൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇപ്പം തന്നെ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ല പോലെ അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല പോലെ അരച്ചെടുക്കുക, തരി തരി ഒന്നും ആവശ്യമില്ല. നല്ല സോഫ്റ്റായിട്ട് മാക്സിമം എത്ര അരയ്ക്കാൻ പറ്റുമോ അത്രയും നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. ഇതിപ്പം ഞാനിവിടെ മാവ് അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മളിതൊന്നും ചെയ്യേണ്ട, അടച്ചു വെക്കുകയാണ്. അപ്പോൾ രാവിലത്തേക്കാണ് നമ്മളിത് എടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴത്തേനും നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഈ ഒരു റാഗിയുടെ ബാറ്റർ ഇത് കണ്ടില്ല, അടിപൊളിയായിട്ട് നല്ലോണം ഫെർമെൻ്റായിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ല, നല്ല സോഫ്റ്റായിട്ടുള്ള മാവാണ് കേട്ടോ. നമ്മൾ അരച്ച് വെക്കുമ്പോൾ കുറച്ച് ലൂസായിട്ടുണ്ടായിരുന്ന ബാറ്ററാണ് ഇപ്പം നല്ല തിക്കായിട്ട് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമ്മൾക്ക് ആവശ്യം. അപ്പോൾ ഇന്ന് നമ്മൾ ആദ്യം തന്നെ തയ്യാറാക്കാൻ പോകുന്നത് ഇഡ്ഡലിയാണ് കേട്ടോ. സാധാരണ റാഗി വെച്ച് ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട്, അതിൽ പക്ഷെ അരിയും ഒക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ അതിനേക്കാളും എത്രയോ മടങ്ങ് ബെറ്ററാണ് നമ്മൾ തനിച്ച് റാഗി മാത്രം ഉപയോഗിച്ചിട്ട് ഇഡ്ഡലി ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതിനകത്തൊരു തരി പോലും അരിയോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ വെറും ഉഴുന്നും റാഗി മാത്രമാണ്. അപ്പോൾ നമ്മളിത് സാധാരണ പോലെ തന്നെ ഇഡ്ഡലി തട്ടിലൊരല്പം ഓയിലൊക്കെ തടവിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ സാധാരണ ഇഡ്ഡലിയൊക്കെ എങ്ങനെയാണോ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക അതുപോലെ തന്നെ ഇഡ്ഡലി തട്ടിൽ മുഴുവനായിട്ട് നിറഞ്ഞ് കവിഞ്ഞ് ഒഴിക്കാതെ ഒരു മുക്കാൽ ഭാഗത്തോളം ബാറ്റർ ഒഴിച്ചിട്ട് നമ്മൾ സാധാരണ ഇഡ്ഡലി വേവിച്ചെടുക്കുന്ന പോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു 10-15 മിനിറ്റ് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് നമ്മളുടെ ഈ ഒരു റാഗി കോറ ഇഡ്ഡലി ഇവിടെ ഉണ്ടാക്കിയെടുത്തിരിക്കുകയാണ് കേട്ടോ. നല്ല എന്താ പറയുക, നല്ല സൂപ്പർ സോഫ്റ്റാണ്, നല്ല അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. പിന്നെ പറയാനില്ലല്ലോ, ഇതിൻ്റെ ബെനിഫിറ്റ്സ് ഒരുപാടാണ്. നമ്മൾ അരിയുടെ ഭക്ഷണം കഴിക്കുന്നതിനേക്കാളും സൂപ്പർ ഹെൽത്തിയാണ്. അപ്പോൾ നല്ല സോഫ്റ്റാണ് കേട്ടോ. ഞാൻ ഈ ഒരു ഇഡ്ഡലി എടുത്ത് പൊട്ടിച്ച് കാണിച്ചു തരാം.
കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് നമ്മൾ ഇഡ്ഡലി പോലെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, വളരെ നല്ലതാണ്. പൊതുവേ നമ്മൾക്ക് ആവിയിൽ വേവിച്ച ഫുഡാണ് കുറച്ചും കൂടെ നല്ല ഹെൽത്തി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ഇഡ്ഡലിയൊക്കെ മില്ലറ്റ് കൊണ്ടൊക്കെ നമ്മൾ ഉണ്ടാക്കി ഉണ്ടാക്കി കഴിക്കുക, നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇത് അടുത്തൊരു റെസിപ്പിയാണ്. ഇതേ സെയിം ബാറ്ററാണ്, കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് നമ്മൾ ഇത്തിരി ലൂസാക്കിയിട്ട് നമ്മളൊരു ദോശ ബാറ്ററാക്കി എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ബാറ്റർ കൊണ്ട് നമ്മൾ സാധാരണ പോലെ തന്നെ നല്ല മൊരിഞ്ഞ നൈസായിട്ടുള്ള ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ദോശ പരത്തിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബട്ടറോ നെയ്യോ എന്ത് വേണമെങ്കിലും ചേർക്കാം. നമ്മളിവിടെ ഒലീവ് ഓയിലാണ് ഇത്തിരി ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു സൈഡ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ദോശ ഉണ്ടാക്കാനൊന്നും ആർക്കും പറഞ്ഞു തരണ്ടല്ലോ. അപ്പോൾ അതേപോലെ തന്നെയാണ് ഒരു സൈഡ് മൊരിഞ്ഞ് വന്നതും നമ്മൾ തിരിച്ചിട്ടിട്ടുണ്ട്. നമ്മുടെ അടിപൊളി മൊരിഞ്ഞ ragi dosa ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ അരി ദോശ ഒക്കെ കഴിച്ച് എപ്പോഴും എപ്പോഴും അങ്ങനെയൊക്കെയല്ലേ കഴിക്കുന്നത്. കുറച്ച് ഹെൽത്തി ആയിട്ട് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് ഉണ്ടാക്കി കഴിക്കാവുന്ന മില്ലറ്റ് ദോശയാണ് കേട്ടോ ഇത്. നല്ല ഹെൽത്തിയാണ്. അപ്പോൾ ഞാനിത് കുറച്ച് സാമ്പാറൊക്കെ കൂട്ടിയിട്ടാണ് ഇത് കഴിക്കാൻ പോകുന്നത്. നമുക്ക് ഇഷ്ടമുള്ള കറിൻ്റെ കൂടെ സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് അടുത്തൊരു റെസിപ്പി നമ്മൾ ഇതേ സെയിം ബാറ്റർ വെച്ചിട്ട് കുറച്ച് എന്താ പറയുക, ഒരു ഊത്തപ്പമാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഊത്തപ്പം എന്ന് പറയുന്ന സമയത്ത് നമ്മൾക്ക് ദോശ പോലെ വളരെ നൈസായിട്ട് പരത്താൻ പറ്റില്ല കേട്ടോ. കുറച്ച് കട്ടി വേണം. ഊത്തപ്പത്തിൽ കുറേ വെജിറ്റബിൾസ് നമുക്ക് ആഡ് ചെയ്യാം. ഉള്ളി, അതുപോലെ തന്നെ പച്ചമുളക്, കൊരിയണ്ടർ ലീവ്സ്, പിന്നെ ക്യാരറ്റ്, ക്യാബേജ്, അങ്ങനെ ക്യാപ്സിക്കം, ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ നമുക്ക് ആഡ് ചെയ്യാം. ഞാനിവിടെ ഇന്ന് എടുത്തിട്ടുള്ളത് തോരനാണ്. നമ്മൾ സാധാരണ വീട്ടിൽ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ തോരൻ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നതാണ് നമ്മൾ രാത്രിയിൽ ഈ ഊത്തപ്പത്തിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ 2 തവി മാവ് ഒഴിച്ച് ചെറുതായിട്ടൊന്ന് പരത്തിയെടുത്ത് അതിലേക്ക് കുറച്ച് തോരൻ, ക്യാരറ്റും ക്യാബേജും വെച്ചുണ്ടാക്കിയ തോരൻ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മേലെ കുറച്ച് ഒലിവ് ഓയിലും കൂടെ ചേർത്ത് നമ്മൾ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഇത് അടച്ച് വെച്ചിട്ട് നമുക്ക് അപ്പം പോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കാരണം വെജിറ്റബിൾസൊക്കെ ഓൾറെഡി വെന്തതല്ലേ. പക്ഷെ ഞാൻ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. തിരിച്ചിട്ട് കൊടുത്ത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നല്ല സൂപ്പറായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഊത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ ഈ ഒരു 3 റെസിപ്പീസും എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്താ വേറെന്താ, അപ്പോൾ നമ്മളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടിരിക്കുക. ഇൻഷാല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.